നമസ്കാരം. രാത്രി കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ദുരനുഭവം സാമൂഹ്യ മാധ്യമത്തിലൂടെ തുറന്നു പറഞ്ഞ് നടിയും എഴുത്തുകാരിയുമായ krishanthulasi bhai. പോലീസിന്റെ കൃത്യമായ ഇടപെടലിന് താരം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ നന്ദി അറിയിച്ചിട്ടുണ്ട്. ആദ്യമേ പറയട്ടെ, കേരള പോലീസിനൊരു ബിഗ് സല്യൂട്ട് എന്ന തലക്കെട്ടോടെയാണ് സമൂഹ മാധ്യമത്തിൽ അവർ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഒരാളുടെ പക്കൽ നിന്നുണ്ടായ മോശം അനുഭവം അതിൽ ആശ്വാസമായി മാറിയ പോലീസിന്റെ ഇടപെടലിനെ കുറിച്ചാണ് അവർ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. നടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ആദ്യമേ പറയട്ടെ, കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. കുറെ കാലമായി ജീവിതാനുഭവങ്ങൾ സോഷ്യൽ മീഡിയ എഴുതുക പതിവില്ല. വിമർശന ബുദ്ധിയോടുകൂടി മാത്രം സമീപിക്കുന്നവരോട് ഏറ്റുമുട്ടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ എനിക്കുണ്ടായ ഈ അനുഭവം പലർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നത് കൊണ്ട് എഴുതാമെന്ന് കരുതി. കുറച്ചു ദിവസം മുൻപ് രാത്രി പത്തര കഴിഞ്ഞിട്ടുണ്ടാകും. ഞാനും എൻ്റെ സഹായിയും കൂടി ഷൂട്ട് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഈസ്റ്റ് ഫോർട്ട് കഴിഞ്ഞപ്പോൾ കാറിൻ്റെ ഉള്ളിലേക്ക് ബൈക്കിൽ വന്ന ഒരാൾ എത്തി നോക്കിയതായി തോന്നി. തോന്നൽ ശരിയായിരുന്നു. വണ്ടിയിൽ രണ്ട് സ്ത്രീകൾ മാത്രമാണെന്ന് കണ്ട് അയാൾ ബൈക്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അത് മനസ്സിലായത് റോഡിൽ അല്പം തിരക്കുറഞ്ഞ സ്ഥലത്ത് ഞാൻ വണ്ടിയുടെ സ്പീഡ് കൂട്ടിയപ്പോഴായിരുന്നു. ഉടനെ ഒപ്പമെത്താൻ അയാൾ ശ്രമിക്കുന്നു. തമ്പാനൂർ എത്താറായപ്പോൾ അത് അയാൾ തൊട്ടടുത്ത്. നല്ല സ്പീഡിൽ അയാൾ ഞങ്ങളെ ഫോളോ ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ഭയം വലിയ ഭീതിയായി മാറി. സാധാരണ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് സഹായി ഇറങ്ങുക. അന്ന് പക്ഷേ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വണ്ടി നിർത്തിയപ്പോൾ അയാളും ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് ബൈക്ക് നിർത്തുന്നത് കണ്ടു. ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ സഹായിയായ സഹോദരി പറഞ്ഞു, ബസ് സ്റ്റാൻഡിനുള്ളിൽ ജനമൈത്രി പോലീസ് സ്റ്റേഷനുണ്ട്, ഞാൻ അവിടെ പോയി നിന്നോളാമെന്ന്. അയാൾ പോയെന്ന് കരുതി ഞാൻ വണ്ടി എടുക്കുമ്പോഴേക്കും അവിടെ ഒരു വലിയ ബ്ലോക്ക് വന്നു. ഒരു ഓട്ടോ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏതോ ട്രെയിൻ വന്ന് ഇപ്പോൾ അതിലെ ആളുകളൊക്കെ പോകുന്നതിൻ്റെ തിരക്കാണെന്ന്. വണ്ടി പതിയെ മുൻപോട്ടെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ അയാൾ ഓടി വന്ന് എൻ്റെ വണ്ടിക്ക് ചുറ്റും നടക്കുന്നു. എന്നോട് ഗ്ലാസ് താഴ്ത്താൻ പറയുന്നു. എൻ്റെ ഡ്രൈവിംഗ് സീറ്റിനടുത്തുള്ള ഡോറിൽ തട്ടുന്നു. ആകെ ബഹളം. എത്രയോ ആളുകൾ ആ ബ്ലോക്കിൽപ്പെട്ടവർ തന്നെ അവിടെയുണ്ട്. പക്ഷേ ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും അവരവരിലേക്ക് ചുരുങ്ങിയ ലോകമാണ്. ഞാനൊരു സഹായം പ്രതീക്ഷിക്കേണ്ടതില്ല. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഞാൻ പേടിച്ചു. കാറിൽ തട്ടിക്കൊണ്ടുള്ള അയാളുടെ ക്രുദ്ധമായ നിൽപ്പ് കണ്ട് എനിക്ക് ബോധം പോകുമെന്ന് തോന്നി. അപ്പോൾ കണ്ട ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം വണ്ടി മുന്നോട്ടെടുത്തു. അയാൾ അത് പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നി. അയാൾ മറ്റൊരു വണ്ടിയുടെ പുറകിൽ നിന്ന് വീണ്ടും എൻ്റെ അടുത്ത് തന്നെ നോക്കുന്നത് ഞാൻ കണ്ടു. ഏതോ ഉൾപ്രേരണയാൽ പെട്ടെന്ന് ഞാൻ ഫോൺ എടുത്ത് നൂറിലേക്ക് ഡയൽ ചെയ്തു. വിളിച്ചപ്പോൾ തന്നെ ഒരു ലേഡി ഓഫീസർ ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, ഒരാൾ എന്നെ ഫോളോ ചെയ്യുന്നു, ബുദ്ധിമുട്ടിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത് അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ അറിയാതെ ഒന്ന് വിതുമ്പിപ്പോയി. എവിടെയാണ് നിൽക്കുന്നതെന്ന് ലേഡി ഓഫീസർ ചോദിച്ചു. ഞാൻ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. പോലീസ് വരുമോ ഇല്ലയോ എന്നറിയാതെ കൈരളി തിയേറ്ററിലേക്ക് തിരിയുന്ന ഭാഗത്തെ ഓട്ടോ സ്റ്റാൻഡിൽ അവിടെ ഞാൻ വണ്ടി നിർത്തി ഒരു ഓട്ടോ ഡ്രൈവറോട് കാര്യം പറയാൻ ശ്രമിച്ചു. അയാൾ എൻ്റെ വണ്ടി എവിടെയാണെന്ന് പരതുന്നുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ എനിക്കൊരു കോൾ വന്നു. പോലീസിൽ നിന്നായിരുന്നു. എവിടെയാണ് നിൽക്കുന്നതെന്ന് അന്വേഷിച്ച്. എല്ലാം കൂടി ഒരു അഞ്ച് മിനിറ്റിൽ താഴെയായുള്ളൂ. ഒരു പോലീസ് ജീപ്പ് അടുത്തെത്തി. ആകെ തത്രപ്പാടിലായിരുന്നതുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങി സംസാരിക്കാനുള്ള മര്യാദ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഉള്ളിലിരുന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞു. വെളിയിലേക്ക് നോക്കിയപ്പോൾ അല്പം അകലെ നിന്നും അയാൾ ധൃതിയിൽ നടന്നു വരുന്നത് കണ്ടു. പോലീസ് ജീപ്പ് കണ്ടിട്ടാവണം അയാൾ നടത്തം നിർത്തി വേഗം സ്വന്തം ഫോൺ എടുത്ത് നോക്കി ഒന്നും അറിയാത്ത പോലെ അതിൽ നോക്കി മാറി നിന്നു.
ഞാൻ അയാളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. രണ്ട് ഓഫീസർമാർ പോയി അയാളെ വിളിച്ചുകൊണ്ട് വന്നു. അവർ ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞത് എനിക്കെന്തോ നോട്ടീസ് കൊടുക്കാൻ വന്നതാണെന്ന്. ഒരു സ്ത്രീയെ രാത്രി ബൈക്കിൽ ഫോളോ ചെയ്താണോ നോട്ടീസ് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് മിണ്ടാട്ടമില്ല. അവർ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ പിന്നെ അയാൾ പറയുന്നു ഏതോ പോലീസ് ഓഫീസറിനെ അയാൾക്കറിയാം എന്നതായിരുന്നു. അതുകൊണ്ട് സ്ത്രീകളെ രാത്രി നീ ഫോളോ ചെയ്യുമോ എന്നവർ തിരിച്ചു ചോദിച്ചപ്പോൾ അയാൾ നിശബ്ദനായി ഒരു പാവത്തെ പോലെ പതുങ്ങി നിന്നു. കേസെടുക്കണോ എന്ന് ഓഫീസർമാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അയാളെ താക്കീത് നൽകി വിടൂ എന്ന്. ആ ഓഫീസർമാർ എന്നോട് ധൈര്യമായി പോയിക്കൊള്ളാൻ പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് പോലീസിൻ്റെ കോൾ വന്നു, എല്ലാം ഓക്കെ അല്ലേ എന്ന് അന്വേഷിക്കാൻ. ഞാൻ വീട്ടിലെത്തി അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഓഫീസർ വിളിച്ചു, വീട്ടിലെത്തിയോ എന്ന് അന്വേഷിച്ചു. ഫോൺ കട്ട് ചെയ്യും മുൻപ് ആ ഓഫീസർ എന്നോട് ചോദിച്ചു, ഹാപ്പിയല്ലേ? അതേ എന്ന് ഞാൻ മറുപടി കൊടുത്തു. അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാകും എങ്കിൽ തന്നെയും ആ ചോദ്യം എനിക്ക് അതിയായ സന്തോഷം തന്നു. ഇങ്ങനെ ഒരു ചോദ്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അപൂർവമായി മാത്രം കേൾക്കുന്ന ചോദ്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ കേസിന് പോയില്ല എന്ന് വിചാരിക്കാം. ചിലരെങ്കിലും അതിൻ്റെ പിന്നിലുള്ള ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുവാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് എവിടെയെങ്കിലും തനിയെ ഇതുപോലെ ഒരു പ്രശ്നം നേരിടേണ്ടി വരുമ്പോൾ ധൈര്യമായി നൂറിലേക്ക് ഡയൽ ചെയ്യാം. എന്തെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ട് ഒറ്റയ്ക്കായി പോയ സ്ത്രീകൾക്ക് ഇതൊരു ധൈര്യമാണ്. പോലീസിന് പല പരിമിതികളുണ്ടാവും, പലർക്കും പല വിമർശനങ്ങളും ഉണ്ടാവും. പക്ഷേ ഇതുപോലെ ഒരു ആപത്ത് സന്ദർഭത്തിൽ നമുക്ക് വിളിക്കാൻ പോലീസ് മാത്രമേ ഉള്ളൂ. പോലീസ് ചെയ്തത് അവരുടെ കടമയാവും. പക്ഷേ എനിക്കിത് നൽകിയ സമാധാനത്തിന് ഞാൻ അത്രമേൽ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാണ് നടി തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇന്ദുലേഖ എന്ന സീരിയലിലെ രേവതി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് കൃഷ്ണതുളസി ഭായ്. അഭിനയത്തോടൊപ്പം കവിത എഴുത്തും പ്രിയമായ നടി കൃഷ്ണതുളസി എന്ന സ്വന്തം കൃഷ്ണ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ചെറുപ്പം മുതൽ ഒപ്പമുള്ള കലാപരമായ അഭിനിവേശമാണ് അഭിനയ മേഖലയിലേക്ക് നടിയെ എത്തിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ കൃഷ്ണതുളസി എഴുതുന്ന കുറിപ്പുകളും കവിതകളും പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്.